ഹായ് ഓൾ, എൻ്റെ പേര് കാർത്തികേയൻ. ഞാൻ Excise Inspector rank eighty eight ആണ്. ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് എൻ്റെ സക്സസ് സ്റ്റോറിയെ പറ്റി പറയാനാണ്. എൻ്റെ സക്സസ് സ്റ്റോറിയെ പറ്റി പറയുകയാണെങ്കിൽ, ഞാൻ ടൂ തൗസൻഡ് സെവൻറ്റീനിലാണ് ഞാൻ എൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങുന്നത്. ആ സമയത്ത് എഴുതിയ എല്ലാ എക്സാമും പൊട്ടി പൊട്ടി കിടക്കുന്നൊരു സമയമായിരുന്നു. അപ്പോൾ നമ്മുടെ എക്സൈസ് ഇൻസ്പെക്ടർ പ്രിലിംസിന് മുന്നെയാണ് ഞാൻ അനുദീപ് സാറിനെ പരിചയപ്പെടുന്നത്. പുള്ളിയാണ് നമ്മുടെ എക്സാംസിൻ്റെ മാറിയ രീതികളെ പറ്റിയും പാറ്റേണിനെ പറ്റി എന്നെ പരിചയപ്പെടുത്തുന്നത്. പുള്ളി കൃത്യമായി എനിക്ക് ഇതിനൊരു ഐഡിയ ഉണ്ടാക്കി തരികയും പുള്ളിയുടെ മെത്തേഡായ A P plus K K, ആഴത്തിൽ പഠിക്കുക കൂടെ കറക്കി കുത്താനും പഠിക്കുക എന്ന് പറയുന്ന മെത്തേഡ് എങ്ങനെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ കൃത്യമായി യൂട്ടിലൈസ് ചെയ്യാന്നുള്ളൊരു ധാരണ എനിക്ക് ഉണ്ടാക്കി തരികയുണ്ടായി. ആ, ഞാനൊരു പഴയ യു പി എസ് സി aspirant ആണ്. എന്നാലും ആ, ഈ ഇൻ്റലക്ച്വൽ എലിമിനേഷൻ ടെക്നിക്ക് എന്ന് പറയുന്ന മെത്തേഡ് കൃത്യമായി എനിക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ എനിക്ക് യൂട്ടിലൈസ് ചെയ്യാനുള്ളൊരു സ്കിൽ എനിക്കില്ലായിരുന്നു. അത് സാറിനെ പരിചയപ്പെട്ടതിന് ശേഷമാണ്, സാറിൻ്റെ ഗൈഡൻസിലാണ് എനിക്കത് കൃത്യമായി ഒന്ന് എക്സാമിന് യൂസ് ചെയ്യാൻ സാധിച്ചത്. ആ, അതിനോടൊപ്പം തന്നെ ഹിസ്റ്ററി, കോൺസ്റ്റിറ്റ്യൂഷൻ മുതലായ സബ്ജക്റ്റ് സാറ് കൃത്യമായി എനിക്ക് പറഞ്ഞു തരികയും അത് എങ്ങനെയാണ് ആ, പഠിക്കേണ്ടതെന്നും എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ എങ്ങനെയാണ് നോക്കേണ്ടതെന്നും കൃത്യമായൊരു ധാരണ ഉണ്ടാക്കി തരികയും ചെയ്തു. ആ, അതിനുശേഷം ആ, നമ്മുടെ പ്രിലിംസ് കഴിഞ്ഞു, മെയിൻസ് കഴിഞ്ഞു, ഇൻ്റർവ്യൂവിൻ്റെ ഘട്ടത്തിലായപ്പോഴാണ് സാറും നമ്മുടെ എക്സൈസ് ഇൻസ്പെക്ടർ റാങ്ക് ലിസ്റ്റിൽ നമ്മുടെ കൂടെ ഒരു മത്സരാർത്ഥിയാണെന്ന് മനസ്സിലാവുന്നത്. ആ സമയത്ത് സാറ് നമ്മുടെ ഇൻ്റർവ്യൂവിന് വ്യക്തമായ ഗൈഡൻസ് തരികയും എങ്ങനെ ഇൻ്റർവ്യൂവിനെ അപ്രോച്ച് ചെയ്യണമെന്നും എങ്ങനെ പേഴ്സണാലിറ്റി ബിൽഡ് ചെയ്യണമെന്നൊരു ഹെൽപ്പ് എനിക്ക് തരികയുണ്ടായി. എനിക്ക് ഇൻ്റർവ്യൂവിന് ഹയസ്റ്റ് സ്കോർ തന്നെ സ്കോർ ചെയ്യാൻ സാധിച്ചു. Very thanks to Anudeep sir, very grateful to Anudeep sir. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എക്സാം നമ്മൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മൾ ഒരുപക്ഷെ തോൽക്കാം, പൊട്ടി പൊട്ടി കിടക്കാം. പക്ഷേ എന്നതിലുപരി നമ്മുടെ കോൺഫിഡൻസ് ആണ് മാറ്റേഴ്സ്. കോൺഫിഡൻസ് മുറുകെ പിടിക്കുക, പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക, കൃത്യമായി പഠിക്കുക, ആ, നല്ല രീതിയിലുള്ള ഗൈഡൻസും കാര്യങ്ങളും എടുക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിജയത്തിലെത്താൻ സാധിക്കും. Again thanks to Anudeep sir. Push the competition.